ദേശീയപാതയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പ്രൊജക്ട് ഡയറക്ടർ എത്തുമെന്ന ഉറപ്പ് പാലിച്ചില്ല. പകരക്കാരനായ സൈറ്റ് എഞ്ചിനീയറെ 2 മണിക്കൂർ നേരം ബന്ദിയാക്കി ചാലക്കുടിയിലെ LDF ജനപ്രതിനിധികളും പ്രവർത്തകരും. സർവീസ് റോഡ് ഉടൻ ടാറിംഗ് നടത്തുമെന്ന ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
വ്യാഴാഴ്ച വൈകിട്ട് പ്രൊജക്ട് എഞ്ചിനീയർ റെസ്റ്റ് ഹൌസിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റുമാരായി ചർച്ച നടത്തുമെന്നും പിന്നീട് മുരിങ്ങൂരിലെ വിവാദ സ്ഥലം സന്ദർശിക്കും എന്നുമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ PDക്ക് പകരം സൈറ്റ് എഞ്ചിനീയർ മാത്രമെത്തിയത് LDF ജനപ്രതിനിധികളെയും പ്രവർത്തകരെയും പ്രകോപിതരാക്കി. സംസാരം നീണ്ടുപോകുന്നതിനിടെ പ്രൊജക്ട് ഡയറക്ടർ എത്തില്ലെന്ന വിവരം ലഭിച്ചു. ഇതോടെ യോഗം നടക്കുന്ന മുറി പ്രവർത്തകർ അകത്തുനിന്ന് പൂട്ടുകയും ചെയ്തു. ഇതിനിടെ SIയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം വാതിൽ തള്ളിത്തുറക്കാൻ ശ്രമിച്ചതോടെ സംഭവം കയ്യാങ്കളിയിലെത്തി. കൊരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് KR സുമേഷും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. മുറിക്കുള്ളിലുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരായ MS Sunitha, PC Biju, Princy Francis എന്നിവരുടെ നേതൃത്വത്തിൽ വാതിൽ അടച്ചുപൂട്ടി. പ്രശ്നം രൂക്ഷമായതോടെ കൂടുതൽ പോലീസുകാർ റെസ്റ്റ് ഹൌസിലെത്തി. DVSP PC ബിജുകുമാറും ഏരിയ സെക്രട്ടറി KS അശോകനും ചേർന്ന് NH ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി ധാരണയിലെത്തുകയായിരുന്നു. TCV News, Chalakudy.